Fintech, A I, robotics, textiles, logistics തുടങ്ങി വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രാതിനിധ്യം ഉണ്ടാകും. ഭൂമി ദൗർലഭ്യമാണ് നഗരങ്ങളിൽ വ്യവസായ വികസനത്തിന് വെല്ലുവിളി. ലഭ്യമായ ഭൂമിയിൽ കൂടുതൽ നിലകളുള്ള കെട്ടിടങ്ങൾ നിർമ്മിച്ച് സംരംഭങ്ങൾക്ക് സ്ഥലലഭ്യത ഉറപ്പാക്കുകയാണ് പോംവഴി. പ്രധാന നഗരങ്ങളിൽ ഇങ്ങനെ ഉയരാൻ പോകുന്ന ബഹുനില കെട്ടിടങ്ങളിൽ ഇലക്ട്രോണിക്
സംസ്ഥാന സർക്കാരിന്റെ വിഷൻ രണ്ടായിരത്തി മുപ്പത്തൊന്നിന്റെ ഭാഗമായുള്ള വ്യവസായ സെമിനാർ സമാപിച്ചു. വ്യവസായ, നിയമ, കയർ വകുപ്പ് മന്ത്രി പി രാജീവ് സെമിനാർ ഉദ്ഘാടനം ചെയ്തു. വ്യവസായ വാണിജ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ കേരള സംസ്ഥാന വ്യവസായ വികസന corporation K S I D C, Kerala Bureau of Industrial Promotion K B I P, Kerala വ്യാവസായിക അടിസ്ഥാന സൗകര്യ വികസന കോർപ്പറേഷൻ കിൻഫ്ര എന്നിവയുമായി സഹകരിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. ലക്ഷ്യം സുസ്ഥിര വ്യാവസായിക വളർച്ച. പാരിസ്ഥിതിക ഉത്തരവാദിത്തവും സാമൂഹിക തുല്യതയും ഉറപ്പാക്കിക്കൊണ്ട് ഉയർന്ന മൂല്യവർദ്ധിത വ്യാവസായിക വളർച്ച നിലനിർത്താനുള്ള തന്ത്രങ്ങൾ സെമിനാറിൽ ചർച്ച ചെയ്തു. കേരളത്തിന്റെ ദീർഘകാല വ്യാവസായിക ദർശനം രൂപപ്പെടുത്തുന്നതിന്റെ ഭാഗമായി നയരൂപകർത്താക്കൾ, വ്യവസായ പങ്കാളികൾ, സ്ഥാപന പങ്കാളികൾ എന്നിവരിൽ നിന്നുള്ള ഉൾക്കാഴ്ചകൾ സെമിനാറിൽ ഏകീകരിച്ചു. സംസ്ഥാനത്തിന്റെ വിശാലമായ സാമ്പത്തിക സാമൂഹിക പരിവർത്തന ലക്ഷ്യങ്ങളുമായി പൊരുത്തപ്പെടുന്ന ഒരു ദീർഘകാല വ്യാവസായിക കാഴ്ചപ്പാട് അവതരിപ്പിക്കാനുള്ള സർക്കാരിന്റെ ശ്രമങ്ങളിലെ സുപ്രധാന ചുവടുവയ്പായിരുന്നു ഈ seminar.
മുൻ മന്ത്രിയും കഴക്കൂട്ടം എം എൽ എയുമായ ശ്രീ Kadakampally Surendran, B P C എല്ലിന്റെ സി എം ഡി ആയിട്ടുള്ള ശ്രീ സ- mister Sanjay Khanna, A P M Muhammad Ganesh, principal secretary Viswaraj.